ഓം பக்கത്തില് ഇരിപ്പാണ് അവൻ വേല കീഴ പോകും അതിനെല്ലാം മാമിയാരി എപ്പടി മാമനാരി എപ്പടി കുടുംബത്തിലുള്ള எல்லാനെ എപ്പടി നി പാത്ത ത്തെ തന്നെ മാ കൊടുക്ക முடியേ ഇതെന്താ ചവസരത്തില് ഇരിപ്പാണ് ആദങ്ക അമ്മേ ഇന്ത ചമ്മം തമയ നമ്മ ഓനെക്കൊ ഒറിജിനൽ കൊണ്ടാ ഇതില കാട്ടിനി തെറിയാന വന്നല്ല ജോസപ്പ് ഇപ്പോ്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്് டேன்ஷன் லேக்க இப்படி சொன்னது வேற என்ன தப்பாunna நினைக்காதீங்க அப்படி அதనే நானும் பக்கناச்சேனக்குرك நீ எதோ உங்க மேல ஒரு நம்பிக்கை இருக்கு குப்படி நான் ஒரு விஷயம் அவளுக்கு இது தெரிய பாதிப்படி அதனால சும்மா எதை ரிலேட்டிவ் மாரி சொல்லி குப்படி சரி டேன்ஷன்மேல ஃபோன் நம்பர் போ கிட்டாத ஆப்ப ரொம்பவே ஈகரா இருந்துது போல ஆன்ட்டி only இங்கிலீஷ்ல தான் தெரியும் இல்ல பா அந்த ப்ளேல பேசிட்டறப்பால வந்த இதல பக்குனு எதைச்சோம் மைண்ட்ல இருக்கு அது சரி

അതേം കൂടി പിന്നെ അടി കളുത്തിൽ വളർന്ന് കിടക്കേ അഞ്ചമ്പോ കൊഞ്ചം കീള വരെ വളരെയോ സ്ലേഡും കേട്ടെന്താ

ശരി വന്ന് നിക്കലിമണിയാണ്ട് പത്രകളി അമ്മ എപ്പാത്തി ഒരു ദുസാരു നല്ല തുണിമണി പോടണം